UPI ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാർഡ് HDFC ബാങ്കിൻ്റെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതുപോലെ തന്നെ എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഈ കാർഡിൽ വരുന്നത്, നമുക്ക് ഈ കാർഡ് ആപ്റ്റ് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ചെയ്യുന്ന നോർമൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ട്രാൻസാക്ഷനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് 1.5% നിയോ കോയിൻസ് ആണ് ഈ കാർഡ് വഴി നമുക്ക് കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്ന ട്രാൻസാക്ഷൻ ടാറ്റയുടെ കോ ബ്രാൻഡഡ് ആയിട്ടുള്ള വെബ്സൈറ്റിലാണെങ്കിൽ നമുക്ക് 5% നിയോ കോയിൻസ് ആണ് കിട്ടുന്നത്. കോ ബ്രാൻഡഡ് വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ Air India Express, Air India, Big Basket, Tata 1mg, Tata Play, Taj, ഇതിലൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രാൻസാക്ഷൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 5% ആണ് നിയോ കോയിൻസ് കിട്ടുന്നത്. ഈ ട്രാൻസാക്ഷനൊക്കെ നോൺ EMI transaction ആയിരിക്കണം. ടാറ്റയുടെ അല്ലാത്ത ബ്രാൻഡുകളിലൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1.5% ആണ് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. EMI ട്രാൻസാക്ഷന് നമുക്ക് ഈ ക്യാഷ് ബാക്ക് അപ്ലിക്കബിൾ ആണ്. 1.5% ക്യാഷ് ബാക്ക് ആണ് നിയോ കോയിൻസ് ആണ് നമുക്ക് UPI ട്രാൻസാക്ഷനൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതിനൊരു ലിമിറ്റ് വരുന്നുണ്ട്. പെർ മന്ത് നമുക്ക് 500 നിയോ കോയിൻസ് ആണ് മാക്സിമം നമുക്ക് കിട്ടുക. 1.5% കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. 0.5% നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ UPI പേയ്മെൻറ്റ്സിലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 0.5% ആണ് കിട്ടുക. ബട്ട് നമ്മൾ ടാറ്റയുടെ UPI ID use ചെയ്തിട്ടാണ്, ടാറ്റ ന്യൂവിൻ്റെ UPI ID use ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എക്സ്ട്രാ 1% ക്യാഷ് ബാക്ക് കൂടിയുണ്ട്. അങ്ങനെയാണ് നമുക്ക് 1.5% നമുക്ക് നിയോ കോയിൻസ് കിട്ടുന്നത്. ഗ്രോസറി പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം 2000 നിയോ കോയിൻസ് ആണ് ക്യാഷ് ബാക്ക് പോലെ കിട്ടുന്നത്. അതുപോലെ നമ്മൾ ചെയ്യുന്ന യൂട്ടിലിറ്റി പേയ്മെൻറ്റ്സ് അല്ലെങ്കിൽ ടെലികോം കേബിൾ ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം നമുക്ക് 2000 നിയോ കോയിൻസ് ആണ് ക്യാഷ് ബാക്ക് പോലെ കിട്ടുന്നത്. എഡ്യൂക്കേഷൻ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ എഡ്യൂക്കേഷൻ പേയ്മെൻറ്റ് ക്രെഡ് വഴിയൊക്കെയാണ് അടയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഒറ്റ ക്യാഷ് ബാക്കും കിട്ടില്ല. ബട്ട് നമ്മൾ ഡയറക്റ്റ് കോളേജ് വെബ്സൈറ്റ് അല്ലെങ്കിൽ സ്കൂൾ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ POS machine use ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് അപ്ലിക്കബിൾ ആണ്. നിയോ കോയിൻസ് 365 ദിവസമാണ് ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് അത് എക്സ്പയർ ആയി പോകുന്നതായിരിക്കും. HDFC ബാങ്കിൻ്റെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി ക്രെഡിറ്റ് കാർഡിൻ്റെ ലോഞ്ച് ആക്സസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റുപ്പയും വിസ സീരീസിലും ഈ കാർഡ് വരുന്നുണ്ട്. റുപ്പയിലും വിസ സീരീസിലും സെയിം ലോഞ്ച് ആക്സസ് തന്നെയാണ് വരുന്നത്. 8 കോംപ്ലിമെൻ്ററി ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും 4 ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് ആണ് വരുന്നത്. ഈ 8 കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസിൽ നമുക്ക് ഡൊമസ്റ്റിക്കിൽ നോക്കിക്കഴിഞ്ഞാൽ പെർ ക്വാർട്ടർ 2 ലോഞ്ച് ആക്സസ് ആണ് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുക. ഇന്റർനാഷണൽ കേസിൽ നമുക്ക് 4 ലോഞ്ച് ആക്സസിൽ പെർ ക്വാർട്ടർ 1 ലോഞ്ച് ആക്സസ് ആണ് ക്വാർട്ടറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. വിസ കാർഡ് ഹോൾഡേഴ്സിന് നമുക്ക് പ്രയോറിറ്റി പാസ്സാണ് വരുന്നത്. റുപ്പേക്കാർക്ക് ഡയറക്റ്റ്ലി നമ്മൾ കാർഡ് വഴി തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ബട്ട് $3.25 നമ്മൾ ആദ്യം ഫീസായിട്ട് നമ്മൾ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് ചെയ്യുമ്പോൾ പിടിക്കും. ബട്ട് അത് നമുക്ക് റീഫണ്ടായിട്ട് തന്നെ വരുന്നതായിരിക്കും. കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റും കൂടി ഈ കാർഡ് വഴി വരുന്നുണ്ട്. എയർ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് 1 കോടിയുടെ കവറേജ് ആണ് ഈ കാർഡ് വഴി കിട്ടുന്നത്. എമർജൻസി ആയിട്ട് ഓവർസീസിൽ നമ്മൾ ഹോസ്പിറ്റലൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് 15 ലക്ഷം രൂപ വരെയാണ് ഈ കാർഡ് വഴി ഇൻഷുറൻസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. കാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് 9 ലക്ഷം രൂപ വരെയാണ് ലോസ് കാർഡ് ലൈബിലിറ്റി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ വഴി എടുക്കാനായിട്ട് മാക്സിമം നോക്കുക. അപ്പോൾ ഈ കാർഡിൻ്റെ ഫീസിലേക്ക് നമുക്ക് നോക്കാം. 1499 രൂപ പ്ലസ് GST ആണ് ഈ കാർഡ് നോർമലി എടുക്കുന്ന ആൾക്കാർക്ക് ഫീസ് വരുന്നത്. ബട്ട് നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നു HDFCയുടെ ഭാഗത്തുനിന്ന് കുറച്ച് നാൾ മുമ്പ്. 1 ഇയർ ഫീയും കൂടി വേവ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോർമലി ഈ കാർഡിന് വരുന്നത് 1499 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീ. അതുപോലെ തന്നെ ആനുവൽ ഫീ എമൗണ്ട് തന്നെയാണ് വരുന്നത്. ജോയിനിങ് ഫീ നമ്മൾ 1499 രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് welcome benefit ആയിട്ട് 1499 നിയോ കോയിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈ കാർഡ് എടുത്തു കഴിഞ്ഞിട്ട് 30 ദിവസത്തിനുള്ളിൽ ഫസ്റ്റത്തെ ട്രാൻസാക്ഷൻ ചെയ്താലാണ് ഈ കോയിൻസ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. ഈ കാർഡിന് റിന്യൂവൽ ബെനിഫിറ്റ് ഒന്നും വരുന്നില്ല. ബട്ട് ഈ കാർഡ് വഴി നമ്മൾ 3 ലക്ഷത്തിന് മേലെ ഒരു വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിന്യൂവൽ ഫീ വേവ് ഓഫ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഈ കാർഡിൻ്റെ എലിജിബിലിറ്റി നോക്കി കഴിയുമ്പോൾ 21 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സാലറി ആയിട്ടുള്ള എംപ്ലോയി ആണെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ സാലറി ഉണ്ടെങ്കിലാണ് ഈ കാർഡിന് എലിജിബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 21 വയസ്സ് തൊട്ട് 65 വയസ്സ് വരെയുള്ള സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് 12 ലക്ഷത്തിന് മേലെ ITR file ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാർഡ് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ഒരു HDFC credit card holder ആണ്, നിങ്ങളുടെ ലിമിറ്റ് കറൻ്റ്ലി 1.5 ലാക്കിന് മേലെ ഉണ്ടെങ്കിൽ ഈ കാർഡ് കിട്ടാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓൾറെഡി നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ബട്ട് നിങ്ങളുടെ ലിമിറ്റ് 1.5 ലാക്കിനേക്കാളും താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ടാറ്റ ന്യൂയുടെ ഇൻഫിനിറ്റി കാർഡല്ല, ടാറ്റ ന്യൂ കാർഡാണ് കിട്ടുന്നത്. ഇൻഫിനിറ്റി കാർഡ് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും. നിങ്ങൾക്ക് കാർഡ് എടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി എടുക്കാനായിട്ട് മാക്സിമം നോക്കുക. ഇത്തരത്തിലുള്ള finance related content, credit card related content ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.